BGMI കളിക്കാം മാസം നമ്മൾ മുതലാളിക്ക് അങ്ങോട്ട് കാശ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഒരു സബ്സ്ക്രിപ്ഷൻ പോലെ. ഇപ്പോൾ ഉദാഹരണത്തിന് നെറ്റ്ഫ്ലിക്സ്, ആമസോണൊക്കെ നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ട് അല്ലെങ്കിൽ നമ്മൾ മൂവീസ് സീരീസൊക്കെ കാണത്തില്ലേ, അതുപോലെ ഗെയിം കളിക്കണമെന്നുണ്ടെങ്കിൽ മുതലാളിക്ക് അങ്ങോട്ട് കാശ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? എങ്കിൽ അങ്ങനെ ഒരു സംഭവത്തിനെ പറ്റി മുതലാളി ചിന്തിക്കുന്നുണ്ട്. നമ്മുടെ BGMI റീസെൻ്റായിട്ട് BGMIക്കകത്തൊരു സർവേ വന്നു, നിങ്ങളെല്ലാവരും കണ്ടു കാണും. നമ്മളതിനെപ്പറ്റി വീഡിയോ ചെയ്തായിരുന്നു. കാരണം BGMI ലൈറ്റിനെ പറ്റി അതിനകത്ത് പരാമർശിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ ഇങ്ങനൊരു സംഭവത്തിനെ പറ്റി ഒരു പരാമർശിക്കുന്നുണ്ടെന്ന് നമ്മൾ വേറെ കുറേ ക്രിയേറ്റേഴ്സ് ചെയ്യുന്ന വീഡിയോയും പിന്നെ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സും ഒക്കെ അതിനെപ്പറ്റി പറഞ്ഞപ്പോഴാണ് ഞാൻ വീണ്ടും പോയി ആ സർവേ റീചെക്ക് ചെയ്തത്. നിങ്ങളെ ആ സർവേ കാണിച്ചു തന്നിട്ട് നമുക്ക് വിശദമായിട്ട് കുറച്ച് കാര്യങ്ങൾ മുതലാളിയെ പറ്റി പറയാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സർവേ എടുക്കാം. ഗെയിമിൻ്റെ അകത്ത് തന്നെ ഉണ്ട്, ഇനി ഫേക്കാണെന്ന് ആരും പറയരുത്. ഗെയിമിൻ്റെ അകത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ BGMI survey എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെ വരിക, നമുക്ക് എസ് കൊടുത്തിട്ട് ലൈക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് താഴോട്ട് പോകുമ്പോൾ അതാണ്ട് ഈ ഒരു പോർഷൻ എടുത്തുമ്പോൾ കണ്ടോ, അതായത് ഇവർ ആഡ് ഇൻക്ലൂഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആഡ് ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഡ് ഇല്ലാതെ നമുക്ക് ഗെയിം കളിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര രൂപ കൊടുക്കും എന്നുള്ളൊരു പോളാണ് ഇവിടെ, ലൈക്ക് ഒരു ഓപ്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. സർവേ ഓപ്ഷൻ 50 തൊട്ട് നമുക്ക് 500 അല്ലെങ്കിൽ അതിന് മേളിൽ വരെ നമ്മൾ കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. ഇതൊന്നും അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റത്തെ ഓപ്ഷൻ, അതായത് നമ്മൾ ക്യാഷ് പേ ചെയ്യത്തില്ല, ആഡ് തന്നെ കണ്ട് നമ്മളത് കണ്ടിന്യൂ ചെയ്യും എന്നുള്ള രീതിയിലുള്ളൊരു ഓപ്ഷനാണ്. അപ്പം ലൈക്ക് ഇവർ കമ്പൽസറി ആയിട്ട് ഒന്നെങ്കിൽ കാശ് അല്ലെങ്കിൽ ആഡ് എന്നുള്ള രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇതൊരു ശോകം പരിപാടിയാണ് സത്യം പറഞ്ഞാൽ. മുതലാളി എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് അറിയത്തില്ല. ഇത് നമുക്ക് മാത്രമേ ഉള്ളൂ, അതിന് ഗ്ലോബലിലും ഉണ്ടോ എന്നുള്ള കാര്യം അറിയത്തില്ല. ഗ്ലോബലിൽ കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഈ സർവേ ഉണ്ടോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് നമ്മളെ അറിയിക്കുക. നമുക്ക് മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ ലൈക്ക് നമ്മൾ ഇന്ത്യക്കാരെ പിഴിയാനുള്ള പരിപാടിയാണ്. ഈ ആഡിൻ്റെ പരിപാടി ഓൾറെഡി ഈ ഇടയ്ക്ക് വെച്ച് ഗെയിമിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തായിരുന്നു. പിന്നെ അത് വർക്ക് ആവാത്തതുകൊണ്ട് അവരത് റിമൂവ് ചെയ്തു, ഇപ്പോൾ അത് കാണാനില്ല. പക്ഷേ നമ്മുടെ ലൈറ്റ് വെർഷൻ്റെ അകത്ത് ആഡുണ്ട്. ലൈക്ക് ആഡ് കാണുന്നതനുസരിച്ച് നമുക്ക് കോയിനും കാര്യങ്ങളൊക്കെ കിട്ടും. അത് വെച്ച് RP ഒക്കെ എടുക്കാൻ പറ്റും ലൈറ്റ് വെർഷൻ്റെ അകത്ത്. ഇനി അതേപോലെയാണോ ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഇതിപ്പോൾ സർവേക്കകത്ത് മാത്രമേ ഇത് വന്നിട്ടുള്ളൂ. ഇതിനി ലൈക്ക് ഒന്നാമത് ഗെയിമേ അണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ കാശ് ഉണ്ടാക്കിയിട്ട് അങ്ങ് അണയാന്നുള്ള രീതിയിലാണോ മുതലാളി ചിന്തിക്കുന്നതെന്ന് അറിയത്തില്ല. പൊതുവേ ഇപ്പോൾ ഓഡിയൻസിന് അധികം ഗെയിം ഇഷ്ടപ്പെടുന്നില്ല. റീസെൻ്റായിട്ട് വന്ന ഈ അപ്ഡേറ്റും പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? മുതലാളിക്ക് മൊത്തത്തിൽ കിളി പോയതാണോ അതോ നമ്മുടെ ഇത് മാക്സിമം ക്യാഷ് പിഴിയാൻ നോക്കുന്നതാണോ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഗെയിം കളിക്കുമോ എന്നുള്ള കാര്യം കൂടെ കമൻറ്റ് ചെയ്യുക. കളിക്കുമോ അല്ല നിർത്തി പോകുമോ എന്നുള്ള കാര്യം കൂടെ കമൻറ്റ് ചെയ്യുക. ശോകമായിരിക്കും ഗൈസ്, എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത്. ഇത് ജസ്റ്റ് സംഭവിച്ചിട്ടില്ല, ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട് എന്നുള്ള രീതി മാത്രമേ ഉള്ളൂ. അത് നമുക്ക് സർവേ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.